ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മമ്പാടിന്റെ വിവിധ ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായി സ്ഥിരീകരിച്ചതോടെ വനം വകുപ്പ് പുലിക്കെണി സ്ഥാപിച്ചു. പുലിയെ രണ്ടു തവണ കണ്ടതായി പറയുന്ന മമ്പാട് ഇളമ്പുഴയിൽ വ്യാഴാഴ്ച വൈകുന്നേരമാണ് പുലിയെ പിടികൂടുന്നതിന് കൂട് സ്ഥാപിച്ചത്. സ്വകാര്യ റബ്ബർ തോട്ടത്തിലാണ് റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെയും എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ കെണി സ്ഥാപിച്ചത്. എളമ്പുഴയിൽ പട്ടാപ്പകലാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. പ്രദേശവാസിയായ ബിനേഷാണ് പുലിയെ ആദ്യം കണ്ടത്. ഇയാളുടെ മൊബൈൽ ഫോണിൽ പുലി ഓടിമറയുന്ന വീഡിയോ ദൃശ്യം പകർത്തിയിരുന്നു. മമ്പാട് നടുവക്കാട് പുത്തൻകുളത്തിനു സമീപം ഞായറാഴ്ച വയോധികനു നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായി. പൂക്കോടൻ മുഹമ്മദ് അലിയെയാണ് പുലി ആക്രമിച്ചത്. രാവിലെ 7:30-ഓടെ മമ്പാട് കോളേജിന് സമീപത്തെ റോഡിൽ ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇയാൾക്കു നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായത്. പുലി പിന്നീട് സമീപത്തെ റബ്ബർ തോട്ടത്തിലൂടെ ഓടിമറഞ്ഞതായും മുഹമ്മദ് അലി പറഞ്ഞു. പുലിഭീതി പരന്നതോടെ കൂടുവെച്ച് പുലിയെ പിടികൂടണമെന്ന് ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും ആവശ്യപ്പെട്ടിരുന്നു. പുലിയെ പിടികൂടണമെന്ന് എ.പി. അനിൽകുമാർ എംഎൽഎ നിയമസഭയിലും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. കൂട്ടിൽ ഇരയും വെച്ചാണ് കെണി ഒരുക്കിയിട്ടുള്ളത്. News bureau, Nilambur.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113898838.